മുനമ്പം നിവാസികളെ ബി ജെ പി പറ്റിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടയിലാണ് കോട്ടയത്ത് മാധ്യമപ്രവർത്തകരുമായി കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണി ചില കാര്യങ്ങൾ പങ്കുവച്ചത്. ഞങ്ങളുടെ ലേഖകൻ ജോസ് കെ മാണിയുമായി നടത്തിയ സംഭാഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. സത്യത്തിൽ കേരളത്തിൽ നിന്ന് പോയ ഇരുപത്തിയൊൻപത് എം പിമാരിൽ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട കൃത്യമായ പഠനം നടത്തി സഭയിൽ അവതരിപ്പിച്ച ഏക പ്രതിനിധി ജോസ് കെ മാണിയാണെന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കുന്നത്. മറ്റ് ഇരുപത്തെട്ട് പേരും രാഷ്ട്രീയമായി ചേരിതിരിഞ്ഞ് അന്ധമായി ബില്ലിനെ എതിർക്കുകയോ അല്ലെങ്കിൽ അനുകൂലിക്കുകയോ ചെയ്തു. അന്ന് ചില ഭേദഗതികൾ അവതരിപ്പിച്ച ജോസിനെ അത് ആവശ്യപ്പെടണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്ത സഭാ മേധാവികൾ പോലും വേണ്ടത്ര പിന്തുണച്ചോ എന്ന് സംശയമാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് അവിടെ? മഴ പെയ്തപ്പോൾ നനയാതിരിക്കാൻ വേണ്ടി കോടതി വരാന്തയിൽ പോലും കയറാത്ത ഒരു അഭിഭാഷകനാണ് ബി ജെ പിക്ക് വേണ്ടി മുനമ്പം നിവാസികളുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു പള്ളി അങ്കണത്തിൽ കേവലം ഒരു പ്രാദേശിക സമരമായി നടന്നുകൊണ്ടിരുന്ന മുനമ്പം സമരത്തെ ലോകത്തിന്റെ മുന്നിലെത്തിച്ചത് അന്നത്തെ ബി ജെ പി നേതാക്കളായിരുന്നു. അത് രാഷ്ട്രീയ മുതലെടുപ്പായിരിക്കാം, അല്ലായിരിക്കാം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ജനാധിപത്യ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടുന്ന മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളിലും കയറിയിറങ്ങി ഒടുവിൽ ബി ജെ പിയിലേക്ക് കാലെടുത്ത് വെച്ച ഒരു യുവ അഭിഭാഷകൻ ഭംഗിയായി ചിട്ടയോടുകൂടി നടക്കുന്ന ഒരു സമരത്തെ ഹൈജാക്ക് ചെയ്യുന്ന പ്രവൃത്തിയാണ് പിന്നീട് അവിടെ കണ്ടത്. മുനമ്പം ജനതയോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ല, മറിച്ച് ബി ജെ പിയിൽ കാലുറപ്പിച്ച് നിർത്തുവാൻ നടത്തിയ വെറും പട്ടിഷോയാണ് അയാൾ നടത്തിയെന്ന് കേന്ദ്രമന്ത്രി മുനമ്പത്ത് വന്ന് പറയുമ്പോൾ മാത്രമാണ് മുനമ്പത്തെ പാവങ്ങൾ അത് തിരിച്ചറിഞ്ഞത്. ആ ഷോമാനാണ് യഥാർത്ഥത്തിൽ മുനമ്പ നിവാസികളെ വഞ്ചിച്ചത്. പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്താലും കോൺഗ്രസിന് മാത്രം വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ജനത്തിന് വേണ്ടി ആ സമരമേറ്റെടുത്ത് നിലയുറപ്പിച്ചത് ബി ജെ പിക്ക് ചൂടുറപ്പിക്കാനാണ്. പക്ഷേ ബി ജെ പിയുടെ പ്രതീക്ഷകളെല്ലാം തട്ടിമറിച്ച് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുവാൻ ചില വൈദികരെ കൂട്ടുപിടിച്ച് ഇടയ്ക്ക് കയറി കൂടിയവരാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഇത് മുനമ്പം ജനത തിരിച്ചറിഞ്ഞു. ജോസ് കെ മാണി പറഞ്ഞതനുസരിച്ച് ഇന്നത്തെ ഭേദഗതി ചെയ്യപ്പെട്ട നിയമത്തിലെ ഒരു വകുപ്പ് അനുസരിച്ച് ഈ പാവങ്ങൾക്ക് സമീപഭാവിയിലൊന്നും ഒരാശ്വാസം കിട്ടാൻ പോകുന്നില്ല. ഭേദഗതി വരാതിരുന്നുവെങ്കിൽ ട്രൈബ്യൂണലിലെ വിധി വരുമ്പോൾ ആ വിധി അനുകൂലമായിരുന്നുവെങ്കിൽ സന്തോഷത്തോടുകൂടി അനുഭവിക്കുകയും എതിരായിരുന്നുവെങ്കിൽ ആരോടും പറയാതെ കിട്ടിയതും പെറുക്കി ഇറങ്ങി പുറത്തേക്ക് പോവുകയും ചെയ്യാമായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതല്ല. ഭേദഗതിയോടുകൂടി മേൽക്കോടതികളിൽ പോകാമെന്ന പ്രതീക്ഷ മാത്രമാണ് ലഭിച്ചത്. വിധി എന്ത് തന്നെ വന്നാലും തോറ്റവൻ മേൽക്കോടതിയിൽ പോകുമെന്നുള്ളത് ഉറപ്പായി. അതോടുകൂടി ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ രണ്ട് തലമുറകളുടെ ജീവിതം കൂടി കോടതി വരാന്തകളിൽ ഹോമിക്കേണ്ട അല്ലെങ്കിൽ കഴിച്ചുകൂട്ടേണ്ട നിലയിലായി. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമായി ജോസ് കെ മാണി പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിബന്ധനകളോടുകൂടിയുള്ള വഖഫ്. ദൈവത്തിനുള്ള സമർപ്പണമല്ലെന്ന കാഴ്ചപ്പാടിൽ മുൻകാല പ്രാബല്യത്തോടു കൂടി കണ്ടീഷണൽ വഖഫ് അല്ലെന്ന് പ്രഖ്യാപിക്കണമായിരുന്നു. സേട്ടു ഫറൂഖ് കോളേജിൽ എഴുതി കൊടുത്തിരിക്കുന്ന ആധാരത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും കാലത്ത് കോളേജിന് ഈ വസ്തു ആവശ്യമില്ലാത്ത സാഹചര്യം ഉണ്ടായാൽ സേട്ടുവിന്റെ അനന്തരാവകാശികൾക്ക് തിരികെ കൊടുക്കണമെന്നാണ്. അവിടെ നിബന്ധന ബാധകമായി. രണ്ടാമത്, ഫറൂഖ് കോളേജ് ഈ സ്ഥലം വിറ്റത് ശരിയോ തെറ്റോ എന്നുള്ളതാണ്. മുനമ്പത്ത് കോളേജ് സ്ഥാപിക്കണമെന്ന നിർദ്ദേശമൊന്നും ആധാരത്തിൽ പറഞ്ഞിട്ടില്ല. കോളേജിന്റെ ആവശ്യത്തിന് എങ്ങനെ ഉപയോഗിക്കണമെന്നും നിബന്ധനയിലില്ല.
കോഴിക്കോട്ടുള്ള ഫാറൂഖ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം മുനമ്പത്ത് വന്നൊരു സ്ഥലം ഏറ്റെടുത്ത് അവിടെ പുതിയ ഒരു സംവിധാനം ഏർപ്പെടുത്തുന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന്റെ വെളിച്ചത്തിൽ ആ വസ്തു വിറ്റ് അതിൽ നിന്ന് ലഭ്യമായ പണം ഉപയോഗിച്ച് തത്തുല്യമായ വസ്തുവോ അതിൽ കൂടുതലോ കുറവോ വാങ്ങി പുതിയ കെട്ടിടങ്ങൾ പണിത് ഫാറൂഖ് കോളേജ് തന്നെ വികസിപ്പിച്ചു. മുനമ്പത്ത് സ്ഥലം വിറ്റ് കിട്ടിയ പണമാണ് അവർ ഉപയോഗപ്പെടുത്തിയത്. ആ നിലയിൽ സേട്ടുവിന്റെ അനന്തരാവകാശികൾ പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ഇനിയാണ് കാതലായ വിഷയം. കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം വന്നതോടുകൂടി പതിനായിരക്കണക്കിന് കേസുകളാണ് സുപ്രീം കോടതി മുതൽ താഴോട്ടുള്ള വിവിധ കോടതികളിൽ കെട്ടിക്കിടന്നത്. കേരളത്തിലെ കർഷകരും സാധാരണക്കാരുമാണ് കേസുമായി കോടതികളിൽ കയറിയിറങ്ങി നടക്കുന്നത്. തൊള്ളായിരത്തി എഴുപതുകളിൽ ആരംഭിച്ച വ്യവഹാരങ്ങൾ ഒരു നൂറ്റാണ്ട് കാലത്തും അവസാനിക്കില്ലെന്ന് കണ്ട് അന്നത്തെ റവന്യൂ മന്ത്രി കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ ഏഴ് ഇ എന്ന് പറയുന്ന പുതിയ ഒരു ഭേദഗതി കൊണ്ടുവരികയും അതിന്റെ അടിസ്ഥാനത്തിൽ പതിനായിരക്കണക്കിന് വ്യവഹാരങ്ങൾ കേരളത്തിൽ ഒറ്റയടിക്ക് അവസാനിക്കുകയും ചെയ്തു. ഈ നിയമത്തിന്റെ ചുവട് പിടിച്ച് കേന്ദ്രം പുതിയ ഭേദഗതി കൊണ്ടുവന്നാൽ മാത്രമേ മുനമ്പം നിവാസികളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാവുകയുള്ളൂ. ജോസ് കെ മാണി ഒന്നുകൂടി കൂട്ടിച്ചേർത്തു, ബി ജെ പി മുനമ്പം ജനതയോട് ഇടപെടുന്നത് ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിൽ നിങ്ങൾ കൃത്യമായി ഗ്രഹപാഠം ചെയ്ത് പഠിച്ച കാര്യങ്ങൾ അവരുമായി പങ്കുവയ്ക്കാൻ തയ്യാറാകണം. ഉത്തരവാദിത്തപ്പെട്ടവർ ആവശ്യപ്പെട്ടാൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഞങ്ങൾ പഠിച്ച മുഴുവൻ കാര്യങ്ങളും ബി ജെ പിയുമായി പങ്കുവയ്ക്കുവാൻ തയ്യാറാണ്. പക്ഷേ കൃത്യമായ ഭേദഗതികളിലൂടെ മുനമ്പം ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണം. ഈ പ്രസ്താവനയെ ആരും രാഷ്ട്രീയമായി കാണരുതെന്ന് ജോസ് കെ മാണി പറയാതെ പറഞ്ഞു. കൃത്യമായി ഗ്രഹപാഠം ചെയ്യാതെ എല്ലാം ഇപ്പോ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മുനമ്പം നിവാസികളുടെ മുൻപിൽ ഷോ കാണിച്ചത് ആരാണെന്ന് ബി ജെ പി തിരിച്ചറിയണം, മുനമ്പം നിവാസികൾ തിരിച്ചറിയണം. മറിച്ച് ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ആത്മാർത്ഥമായി ജനങ്ങളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞ മന്ത്രി കിരൺ റിജിജുവിനെ അഭിനന്ദിക്കുകയും വേണം. മന്ത്രിയെയും സംസ്ഥാന പ്രസിഡന്റിനെയും തെറ്റിദ്ധരിപ്പിച്ചവരാരാണെന്ന് ബി ജെ പിയാണ് ആത്മപരിശോധന ചെയ്ത് കണ്ടെത്തേണ്ടത്. ഇത്തരം ഷോ പീസുകളെ അകറ്റി നിർത്തുന്നതാണ് എപ്പോഴും ബി ജെ പിക്ക് നല്ലത്.